തൗഹീദിന്റെ പേരിൽ ലോക ചരിത്രത്തിൽ ഏറ്റവും ആദ്യം ഏറ്റുമുട്ടിയത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ്.
അതുകൊണ്ടാണ് അയാൾ ക്രൂരനാണെന്ന് ഞാൻ 1000 കുതിര ശക്തി പറയുന്നത്. അയാൾക്ക് സമാനനായ ഒരു ക്രൂരൻ മുസ്ലിം ചരിത്രത്തിലില്ല. തൗഹീദിൽ ഏറ്റുമുട്ടാൻ പാടില്ല, തൗഹീദിൽ നിർബന്ധിക്കാൻ പാടില്ല. ബദർ യുദ്ധം തൗഹീദിന്റെ പേരിലുള്ള ഏറ്റുമുട്ടലല്ല.
ലോക ചരിത്രത്തിൽ ഒരു നബിയും തൗഹീദിന്റെ പേരിൽ യുദ്ധം ചെയ്തിട്ടില്ല. കാരണം തൗഹീദിനെതിരാകുന്നത് എന്താണ്? യൂണിവേഴ്സൽ ട്രൂത്തിന്
എതിരാകലാണ്, അത്രയേ ഉള്ളൂ. തൗഹീദിന്റെ പേരിൽ യുദ്ധം ചെയ്തത് മുഹമ്മദ് അബ്ദുൽ വഹാബാണ്. അതുകൊണ്ട് അയാൾ അഭിശപ്തനാണ്. അയാളെപ്പോലെ ഒരു മോശപ്പെട്ട മനുഷ്യൻ മുസ്ലിം ലോകത്തിന്റെ ചരിത്രത്തിലില്ല.
തൗഹീദിന്റെ പേരിൽ എന്ത് ചെയ്യാൻ പാടില്ല? ആയുധമെടുക്കാൻ പാടില്ല. തൗഹീദിനെതിരായ വിഡ്ഢിയാണ്. എന്താ വിഡ്ഢികളോട് വർത്താനം പറയുന്നത്? നമ്മൾ ലാ ഇക്റാഹ ഫിദ്ദീനി ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. വിവേകവും അവിവേകവും വ്യത്യാസപ്പെടുത്തി ബോധ്യപ്പെടുത്തേണ്ട കാര്യം മാത്രമേ പ്രബോധകനുള്ളൂ. ദേ ഈ ആയത്തെ എവിടെ കൊടുത്തത്? ആയത്തുൽ കുർസിയുടെ തൗഹീദിന്റെ ആയത്തല്ലേ അത്? എന്താണ് നോക്കിയിരിക്കണേ? ഈ ആയത്ത് എവിടെയാ? ലാ ഇക്റാഹ ഫിദ്ദീനി ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ് ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാഹി ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ. ഇത് ഒരാൾ മനസ്സിലാക്കിയാൽ ശക്തമായ പാശം അവൻ പിടിച്ചു കഴിഞ്ഞു. ഇല്ലെങ്കിലോ വിഡ്ഢിയാണ്. ഒരാൾ ഷിർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ യുദ്ധക്കളത്തിലാണ്. അപ്പോൾ ഒരു അന്യസമുദായക്കാരൻ ഷിർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അയാൾക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് മുസ്തഫ നബി പറഞ്ഞിട്ടുണ്ട്. അയാൾക്കത് അറിവില്ലാത്ത ചെയ്യാണ്. അയാളെ കൊല്ലാൻ പാടില്ല, അയാളെ മേൽ ആയുധെടുക്കാൻ പാടില്ല. ഷിർക്കിന്റെ മണ്ഡപങ്ങളും ഷിർക്കിന്റെ സ്ഥാപനങ്ങളുമെല്ലാം നിലനിന്ന് പോകണമെങ്കിൽ ഇവിടെ ലോകത്ത് തൗഹീദ് സ്ഥാപിക്കപ്പെടുന്ന പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? നിങ്ങൾ എണീറ്റ് നിൽക്കണം, അപ്പോൾ മാത്രമേ അവരും നിലനിൽക്കുള്ളൂ. അപ്പൊ മനസ്സിലായില്ല, അത് ഷിർക്കിന്റെയും മറ്റും സ്ഥാപനങ്ങൾ ലോകത്ത് നിലനിന്നോട്ടെ, അതൊരു വിഡ്ഢിത്തരാണ്. അതിന് ഇസ്ലാമിനെതിരൊന്നുമില്ല. അവരൊരു കാലത്ത് മനസ്സിലായ തിരിച്ചു വരും. അവരോട് ആയുധമെടുക്കാൻ പാടില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.